Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ സിമ്പിളായിട്ട് അവലും പഴം വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു മധുരമുള്ള സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിന് ഒരു പഴം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, 4 മണി ചായന്റെ കൂടെയൊക്കെ കഴിക്കുക. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ ഒരു പഴം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂട്ടി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ 2 പഴമൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത പഴം നമുക്കൊന്ന് വാട്ടിയെടുക്കണം. നന്നായിട്ട് വാട്ടിയെടുത്തിട്ടാണ് നമ്മൾ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിലാട്ടോ അത് വാട്ടിയെടുക്കാൻ പോകുന്നത്. നെയ്യും ഇവിടെ ഉപയോഗിക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പഴം വാട്ടിയെടുക്കണം. ഇനി ശർക്കര ഒന്ന് പാനി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി 1.5 അച്ച് ശർക്കര ഒരു അര കപ്പ് വെള്ളത്തിലൊന്ന് പാനി ഉണ്ടാക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ പഴമൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഉണക്കമുന്തിരി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉണക്കമുന്തിരിയും കൂടി ചേർത്തിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് തേങ്ങ ചിരവിയത് കുറച്ചിട്ട് കൊടുക്കണം. തേങ്ങ ചിരവിയത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ തേങ്ങക്കൊക്കെ നല്ല വിലയാണ്, അതുകൊണ്ട് കുറച്ച് തേങ്ങ മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഞാനുണ്ടാക്കുന്ന ഈ സ്നാക്കിൽ ഏത് ഇൻഗ്രീഡിയൻസ് വേണമെങ്കിലും എത്ര വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവുകയേ ചെയ്യുള്ളൂ. അങ്ങനെ തേങ്ങ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് മുരിയേണ്ട ആവശ്യമില്ല. അപ്പത്തിന് ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ശർക്കരപ്പാനി നമുക്ക് ഒന്ന് അരിച്ചതിന്റെ ശേഷം ഈ ഒരു പഴത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ശർക്കര പാനി ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം വെള്ളം എടുക്കുന്നത് നല്ലതാണ്. കാരണം നമുക്കിതിൽ അവലിടാനുള്ളതാണ്. അപ്പോൾ അവലിടുമ്പോൾ അതൊന്ന് അതിന്റെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരും. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്തിട്ട് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന്റെ ശേഷം നമുക്കിതിലേക്ക് അവലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെടുക്കുന്ന ശർക്കര പാനി കുറേ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അവൽ കുറേ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ആ ശർക്കര പാനിയിൽ ഫുള്ളായിട്ട് നമ്മുടെ അവലൊന്ന് മിക്സായി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചധികം അവലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആ ശർക്കര പാനിയൊക്കെ ഒന്ന് വറ്റി വരുവോളം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്കാണ്. ഇത് വേണമെങ്കിൽ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ബോൾസ് ആക്കിയിട്ട് ഒരു ലഡുവിന്റെ ഷേപ്പൊക്കെ ആക്കിയെടുക്കാം. പക്ഷേ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് കഴിക്കാനും രസമാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കണം. നമ്മുടെ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.